നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അജിത് പവാർ ശിവസേനയുടെ ഷിൻഡെയുമായി വാക്ക് തർക്കത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. അതിന് കാരണമാകുന്നത് നിരവധിയായ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ പ്രശ്നം അതിസങ്കീർണമായി നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ട കാര്യം മുന്നണിയിൽ തന്നെ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നം ഷിൻഡെ വിഭാഗത്തെയും അജിത് പവാർ വിഭാഗത്തെയും എങ്ങനെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകും എന്ന കാര്യമാണ്. ഈ രണ്ട് വിഭാഗത്തെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടി വരുമെന്ന് ബി ജെ പിക്ക് അറിയാം. എന്നാൽ ഇത് പൊളിഞ്ഞ് പാളീസാകാൻ സാധ്യതയുണ്ട് ഏത് ഘട്ടത്തിലും എന്ന് വ്യക്തമായി മനസ്സിലാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അജിത് പവാർ തിരികെ ശരത് പവാർ വിഭാഗത്തോട് സന്ധി ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുമായി ഒരുമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം അണികളും ഏറ്റവും കൂടുതൽ ജനകീയ സ്വാധീനതയും അജിത് പവാറിനല്ല ശരത് പവാറിന് തന്നെയെന്ന് എല്ലാവർക്കും അറിയാം. എൻ സി പിയുടെ മുഖമെന്നാൽ ശരത് പവാർ തന്നെയാണ്. ശരത് പവാറിന് എവിടെയും ഓളമുണ്ടാക്കാൻ കഴിയും. അദ്ദേഹം മറാത്തികൾക്ക് വലിയ രീതിയിലുള്ള ആധിപത്യമാണ് സ്ഥാപിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ മുൻ മുഖ്യമന്ത്രിയായ ശരത് പവാറിനെ ഒതുക്കാനൊന്നും അജിത് പവാർ വളർന്നിട്ടില്ല. അജിത് പവാറിന് താൽക്കാലികമായി ചില നേട്ടങ്ങൾ കൊയ്തു. അതിൻ്റെ ഫലമാണ് തെരഞ്ഞെടുപ്പ് ചിഹ്നവും പാർട്ടിയും ഒക്കെ സ്വന്തം പേരിലേക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്നാൽ ഏറെ നാൾ അജിത് പവാറിനത് കൊണ്ടു നടക്കാൻ കഴിയില്ല എന്ന് ശരത് പവാർ വിഭാഗം വെറുതെ പറയുന്നതല്ല. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് മുപ്പതിൽ അധികം ലോക്സഭാ സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ തീർച്ചയായും എൻ ഡി എയിൽ പൊട്ടിത്തെറിയുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സീറ്റുകളുടെ എണ്ണം കുറഞ്ഞാലോ നാൽപ്പത്തെട്ടിൽ ഇരുപത്തിനാലെണ്ണത്തിൽ കുറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയാലോ ഒക്കെ ഈ പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അത് എത്രത്തോളം രൂക്ഷമാകുന്നു എന്നുള്ളത് സീറ്റിനെ അനുസരിച്ചിരിക്കും എന്നതാണ് ഫൈനൽ ചർച്ചയിൽ വ്യക്തമാകുന്നത്. ലോക്സഭയിലെ സീറ്റ് വിഭജനം അതേപടി നിയമസഭയിലേക്ക് നടത്താനും ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരത്തില്ല. നിയമസഭയിലെ സീറ്റ് വിഭജനവും ലോക്സഭയിലെ വിഭജനവും കൃത്യതയാർന്ന രീതിയിലാണ് മഹാവികാസ് അഘാടി സഖ്യത്തിൽ അഥവാ മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. മഹാവികാസ് അഘാടി സഖ്യത്തെ പിളർത്താൻ വേണ്ടിയും അതിനെ ശിഥിലമാക്കാൻ വേണ്ടി ബി ജെ പി കളിച്ച നാറിയ കളിക്കൊടുവിലായിരുന്നു അജിത് പവാർ വിഭാഗത്തിനും അതുപോലെ തന്നെ അവിടെ ഷിൻഡെ വിഭാഗത്തിനും ഒക്കെ വലിയ മേൽക്കോയ്മ കിട്ടിയത്. എന്നാൽ ഫട്നാവിസ് കാര്യങ്ങൾ കൃത്യമായി തന്നെ ചരട് വലിച്ച് നീക്കുകയാണ്. അതായത് അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനം എപ്പോഴും ഫട്നാവിസിൻ്റെ കയ്യിൽ സുദൃഢമാണ്.
ആ നീക്കത്തെ പൊളിച്ചടുക്കണമെങ്കിൽ കൃത്യതയാർന്ന നീക്കം നടത്തണം. അതിനാണ് ഇപ്പോൾ കോൺഗ്രസ് ബി ജെ പിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുള്ള കൃത്യതയാർന്ന നിലപാടിനെക്കുറിച്ച് പുറത്ത് പറയുന്നത്. നിതിൻ ഗഡ്കരി ഫഡ്നാവിസ് വിഷയം ചെറിയ വിഷയമായി ബി ജെ പിക്കുള്ളിൽ കാണാൻ കഴിയില്ല. അതിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുകയാണ് ഉമ്മിത്തീ പോലെ.